മേലാറ്റൂർ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ രോഗി സംഗമവും ഓണാഘോഷ പരിപാടികളും നടത്തി. മേലാറ്റൂർ എസ് ഐ മനോജ് കുമാർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം മനസ്സെപ്പോഴും സന്തോഷമായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ, നമ്മൾ എങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ, നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും കിട്ടുന്ന ഒരു കാര്യം. അതിനുവേണ്ടി, ഈ സന്തോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയാണ്. മനുഷ്യന്റെ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് ആ സന്തോഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ അറിയാം, ഓണം എന്ന് പറയുന്നത് എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും ആഘോഷിക്കുകയാണ് ഓണം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരും, എല്ലാ പഴയ ആ, പ്രായമുള്ള ആൾക്കാർക്കും പുതിയ തലമുറയ്ക്കും പഴയ സംസ്കാരവും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഒത്തിരി വൈവിധ്യങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പല സ്ഥലങ്ങളിലും. അതെല്ലാം മറന്ന് ഒരു നാടാണെന്നുള്ള ഒരു ഏകത്വത്തിന്റെ ഭാവം നമ്മൾ എല്ലാവരും കൂടെ ഉപയോഗ എല്ലാവരും കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും ഈക്വൽ ആണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരു സദ്യ നടത്തുമ്പോൾ എല്ലാവർക്കും ഇലയ്ക്കകത്ത് ഭക്ഷണം കൊടുക്കുന്നു, എല്ലാവരും ഒരുപോലെ ഇരുന്ന് കഴിക്കുന്നു. അല്ലാതെ ഒരാൾക്കൊരു പ്രത്യേക വിഭവം, വേറൊരാൾക്കൊരു പ്രത്യേക വിഭവങ്ങളില്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈക്വാളിറ്റി നമ്മൾ കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് എപ്പോഴും ഓണത്തെക്കുറിച്ച് വരുമ്പോൾ കാണിക്കുന്നത്. പലർക്കും പല കാഴ്ചപ്പാടായിരിക്കും. പുതിയ തലമുറയെക്കുറിച്ച് എന്താണ് ഓണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറ പറയും, Onam is a shopping season, അല്ലേ? സാധനങ്ങൾ മേടിക്കുന്ന ഒരു സീസൺ ആണെന്നേ പറയത്തുള്ളൂ. പല സ്ഥലങ്ങളിലും ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. പക്ഷെങ്കിൽ നമ്മുടെ സംസ്കാരവും അതുപോലെ തന്നെ സ്നേഹവും കാര്യങ്ങളും ഒക്കെ പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പം
പ്രശസ്ത റീൽസ് താരം മുനീർ ഏപ്പിക്കാടും മഞ്ചേരി എഫ് എം റേഡിയോ പ്രോഗ്രാം അവതാരകർ രവികുമാറും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശശിധരൻ മാസ്റ്ററും പരിപാടിയിൽ അതിഥികളായി എത്തി. മേലാറ്റൂർ ഫൈൻ മീഡിയ കലാ അക്കാദമിയിലെ കലാകാരന്മാരുടെ വിവിധ പരിപാടികളും അരങ്ങേറി. അനാഥരും നിർധനരായവർക്കും എന്നും തണലാകുന്ന മേലാറ്റൂർ പാലിയേറ്റീവ് കെയറിന്റെ പ്രതിനിധികളും വളണ്ടിയർമാരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Chemmaniyode.